ആദില നൂറേം കൂട്ടുപിടിക്കുക, അനുമോൾ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചേ ഇതാണ് അനുമോൾക്ക് നല്ലത്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആദില നൂറയായിട്ട് അനുമോൾക്ക് നല്ല കൂട്ടാണ്. കുറച്ച് ദിവസങ്ങളായി, ഒരു 2 ദിവസമായി ആദില നൂറ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അനുമോൾ ആകെ തകർന്നിരിക്കും. ഞാനൊരു കാര്യം പറയാം, അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ അനുമോൾക്ക് കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ അനുമോൾ എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ അനുമോൾക്ക് വോട്ട് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം അനുമോൾ ഈ ആദില നൂറയുടെ ഗ്രൂപ്പിൽപ്പെട്ട് അനുമോൾ കുറച്ച് നാളായിട്ട് അനുമോൾ കുറച്ച് ഒതുങ്ങിയ പോലെയാണ്. ഇപ്പോഴാണ് അനുമോൾ പിന്നെ ഒന്ന് കളത്തിലേക്ക് വന്നത്. ഈ ആദില നൂറയും പുറകിൽ നിന്ന് പ്രത്യേകിച്ച് ആദില ചതിക്കും, അതിലൊരു സംശയവുമില്ല. ഷാനവാസ് സ്വന്തം മക്കളെ പോലെയും സ്വന്തം സഹോദരനെ പോലെയും കണ്ട വ്യക്തിനെ ഇപ്പം നോമിനേറ്റ് ചെയ്യുന്നത്, അദ്ദേഹത്തിനെ ആജന്മ ശത്രുക്കളായി പ്രഖ്യാപിക്കുന്നത് ഒന്ന് ആലോചിച്ചു നിങ്ങൾ. ഫേക്കാണ് അവർ. അവരുടെ കൂടെ നിൽക്കുകയേ ചെയ്യരുത്. നിന്ന് കഴിഞ്ഞാൽ അവർ എട്ടിൻ്റെ പണി തരും. അനുമോളവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കട്ടെ, മറ്റുള്ളവരെ കൂട്ട് പിടിക്കാതെ അനുമോളവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാൽ അനുമോൾക്ക് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുക, അനുമോൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനം. അത് മനസ്സിലാക്കാതെ അനുമോൾ ബിഗ് ബോസ് അല്ലേ, എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ ആരെങ്കിലും ഒന്ന് വേണ്ടേ എന്നുള്ള ഇതിലായിരിക്കും അനുമോൾ അവരുമായിട്ട് കൂടുതലും ഇത് ചെയ്യുന്നത്. പലപ്പോഴായിട്ട് ഈ ആദിലെ നൂറയും അനുമോളുടെ കുറ്റം പറയുന്നത്, അനുമോൾ ഇവരുടെ കുറ്റം പറയുന്നില്ല. അത് അനുമോളുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. സ്വന്തം കൂട്ടുകാരുടെ കുറ്റം പറയും. ഷാനവാസുമായിട്ട് കഴിഞ്ഞ സംസാരിച്ചപ്പോൾ ഇക്ക അത് പോട്ടെ, അതൊരു അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരിക്ക സംസാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ അനുമോൾ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ ഇവരതല്ല, പലപ്പോഴേ പലരോടും ഇങ്ങനെ അനുമോളുടെ കുറ്റം പറയുന്നത്. ഈ ആദിലെ നൂറ് പിന്നിൽ നിന്ന് ഉറപ്പായിട്ടും കുത്തും. ഇവരെ കൂട്ടുപിടിക്കുന്ന അനുമോളുടെ ബിഗ് ബോസിലെ ഇതിനെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ നല്ലൊരു കൂട്ടുകാരൊന്നുമല്ല. നമ്മൾ ബിഗ് ബോസിൽ പോയത് ഗെയിം കളിക്കാനാണല്ലോ. ഒറ്റയ്ക്ക് നിന്ന് ഇൻഡിവിജ്വലായി ഗെയിം കളിക്കും. ഒറ്റപ്പെടുത്തിക്കോട്ടെ, ഒറ്റപ്പെടുത്തുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. മറ്റുള്ളവർ വേദനിപ്പിക്കുകയും നമ്മളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഓഡിയൻസ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ല, അവർ വോട്ട് കിട്ടും. അതാണ് ചെയ്യേണ്ടത്. നമ്മളവിടെ ഒരു പരിധി വരെ അനീഷ് കണ്ടിട്ടുണ്ടോ? അനീഷ് അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഗെയിം കളിക്കേണ്ടത്. അനുമോൾക്ക് അങ്ങനെയല്ല. അനുമോൾ ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ അവിടെ ഒത്തിരി ആരെങ്കിലും ഒരാൾ വേണ്ട അനുമോളോട് സംസാരിക്കാനും പിടിച്ച് നിൽക്കാൻ ഇത് ചെയ്യാനും. അതുകൊണ്ടാണ് അനുമോൾ പലപ്പോഴും ഇവരുടെ അടുത്ത് വീഴുന്നത്. പക്ഷേ ഇപ്പം 2-3 ദിവസമായിട്ട് ഇവർക്കെതിരെ ആദ്യം ഷാനവാസിനെ എട്ടെതിരെ ആദിലെ നൂറെതിരെ, പിന്നെ ഇപ്പം അനുമോൾക്കെതിരെ തിരിയുക. ഈ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് ഇവരെ രണ്ടുപേരെ നന്നായി വഴക്ക് പറയുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർക്ക് മനസ്സിലായി പുറത്ത് ഇവർക്ക് സപ്പോർട്ട് കുറവാണ് എന്നൊക്കെ കണ്ടായിരിക്കും ഇപ്പം ഇവർക്കെതിരെ ഒറ്റയ്ക്ക് നിൽക്കാം. അതുകൊണ്ടായിരിക്കും ഇപ്പം ഇവർക്കെതിരെ ഈ ആദിലെ നൂറെ തിരിഞ്ഞത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ subscribe. Thank you, bye bye.